എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരാത്രി ദിവസം ഉണ്ടാക്കിയ ഒരു നെയ്പായസമാണ് കേട്ടോ ഇന്ന് കൂട്ടുകാർ കാണുന്നത്. ഉണക്കലരി കൊണ്ട് ഉണ്ടാക്കാം, പച്ചരി കൊണ്ടാണ് ഇന്ന് നെയ്പായസം ഉണ്ടാക്കുന്നത്. ശിവരാത്രി പൂജയ്ക്ക് വേണ്ടി പൂക്കളൊക്കെ പറിച്ചു വെച്ചു. കൂവളം ശിവന് പ്രധാനമാണല്ലോ, അപ്പോൾ കൂവളത്തിൻ്റെ ഇലയൊക്കെ പറിച്ചു. 3 ഗ്ലാസ് പച്ചരി ഈ ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്തതാണ്. 750 ഗ്രാം ശർക്കര ചേർത്തു. അടുക്കി പിടിക്കാതിരിക്കാൻ കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചെടുക്കാം. ചെറുപഴം മുറിച്ച് ചേർക്കാറാണ് പതിവ് നെയ്പായസത്തിൽ. ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിൽ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. പൊടിച്ചു വെച്ച ഏലക്ക പൊടിയും ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കൽക്കണ്ടം പൊടിച്ചത് നെയ്പായസത്തിന് മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്. പൂജയ്ക്കായിട്ടുള്ള നെയ്പായസം തയ്യാറായി. Shivarathri പൂജയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കല്യാശ്ശേരിയുള്ള വടേശ്വരം ശിവക്ഷേത്രം. ശിവരാത്രി ഉത്സവമാണ്. അമ്പലത്തിലെ കുറച്ച് കാഴ്ചകളും കൂടെ കാണാം. ശിവരാത്രി ദിവസത്തിലുണ്ടാക്കിയ നെയ്പായസവും അതുപോലെ ക്ഷേത്ര കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ശിവരാത്രിക്ക് പ്രധാനപ്പെട്ട പാനകം പ്രസാദമാണിത്. ഇതും ഇന്ന് നമുക്ക് കിട്ടി. നല്ല വീഡിയോസുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.